ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ ദുബായിലേക്ക് തിരിച്ചു പോകാനുള്ള പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ആണ്. എത്ര വേഗം 2 മാസം പോയെന്നറിയില്ല, അത്രയും പെട്ടെന്ന് തീർന്ന പോലെയുണ്ട്. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഇതുപോലത്തെ പൊടിയും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കാരണം ഇങ്ങനത്തെ സാധനമാണല്ലോ അവിടെ കിട്ടുക. നമുക്കിപ്പോൾ മുളക് പൊടി ആയാലും അതൊക്കെ എന്തായാലും നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പുട്ടുപൊടിയും പത്തലുപൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് പാക്ക് ചെയ്യലാണ്. പിന്നെ സ്നാക്സ് ആയാലും കൂടുതൽ അങ്ങനത്തെ ഒന്നും കൊണ്ടുപോക്കില്ല. ഇപ്പം പണ്ടൊക്കെ നമ്മളിങ്ങനെ ദുബായി പോകുമ്പോൾ ഒരുപാട് കടികൾ, ഇപ്പം കായാടിയും കല്ലുമ്മക്കായും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊണ്ടുപോക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം അതൊക്കെ കുറച്ച് ആർക്കും വേണ്ട. പിന്നെ നമ്മൾ തന്നെ കൊണ്ടുപോയി അങ്ങനെ അങ്ങ് പൊരിച്ചിട്ടും അങ്ങനെയല്ലേ കഴിക്കുന്നത്. അപ്പം പിന്നെ അഥവാ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയാലും മതിയല്ലോ. പിന്നെ ഒരുപാട് കാലം ഇങ്ങനെ സ്നാക്സൊക്കെ കൊണ്ടുപോയി ഫ്രീസറിലൊക്കെ വെച്ച് സൂക്ഷിച്ച് പൊരിച്ച് കഴിക്കലൊന്നും എന്തായാലും നല്ലതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുപോക്കില്ല കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് എടുത്തത് ഇതുപോലെ എന്താ പറയുക, കാര്യപ്പം അതുപോലെ തന്നെ ഈ ഒരു ഉണ്ടയില്ലേ റവ വെച്ചിട്ടില്ലേ, അപ്പോൾ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും ഉപ്പ് ഉണ്ട് അവിടെ. അപ്പോൾ ഉപ്പാക്ക് കഴിക്കാന്നുള്ള രീതിയിൽ ആ ഒരു രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെ പൊടിയും കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പോകുന്നതിൻ്റെ തലേന്നത്തെ ദിവസം ഇതെല്ലാം ഒന്ന് പാക്കാക്കി വെക്കലാന്ന്. അപ്പോൾ ഈ പൊടിച്ചതൊക്കെ ഒരുമിച്ച് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ പാക്ക് ചെയ്തെടുക്കുകയാണ്. നമ്മളിങ്ങനെ വലിയ ബാഗിൽ പാക്കറ്റിലിട്ടിട്ട് കൊണ്ടുപോയിട്ട് പൊളിച്ച് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഓരോരോ കിലോ ആയിട്ട് അങ്ങനെ പാർട്ട് ചെയ്തിട്ടാണ് ഇത് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമാണല്ലോ. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ പുട്ടുപൊടിയും പത്തലുപൊടിയും എല്ലാം എടുത്തിട്ടുള്ളത്. മുളക് പൊടി എന്തായാലും നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണം, എന്നാലും ഒരു കറിയിൽ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നില്ല. ബാക്കി പിന്നെയും പുട്ടുപൊടിയായാലും പത്തലുപൊടിയായാലും വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാം. അത്യാവശ്യം ആവശ്യങ്ങളിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കുന്നതിന് കുഴപ്പമില്ല. അജ്മീസിൻ്റെയും ആമീസിൻ്റെയൊക്കെ പുട്ടുപൊടിയും പത്തലുപൊടിയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. പക്ഷെ എന്ത് വന്നാലും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു പുട്ടിൻ്റെ മണവും ആ ഒരു പൊടീൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടാത്ത പോലെ തന്നെയാണ് തോന്നൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഇങ്ങനത്തെ പൊടികളൊക്കെ കൊണ്ടുവരും. കാരണം എന്താ വെച്ചാൽ വേറൊരാളെ കയ്യിൽ കൊടുക്കാനോ ഒന്നും പറ്റില്ല. കാരണം ഇപ്പം നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആകെ ഉള്ളത് 20 കിലോ ആണ്. അപ്പം നമ്മളെടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ സാധനം വേറൊരാളെടുക്കൽ അത് കൊടുക്കാനും നമുക്ക് കഴിയില്ല. കാരണം എല്ലാവർക്കും ഉണ്ടാവില്ല. 20 കിലോ എന്നാവാൻ വേണ്ടിയിട്ട് ഒരു പ്രയാസമില്ല. കുറച്ച് ഡ്രസ്സും പിന്നെ നമ്മുടെ ട്രോളിൻ്റെ വെയിറ്റെല്ലാം ആകുമ്പോഴത്തേക്ക് തന്നെ 20 കിലോ ആവും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഐറ്റംസെല്ലാം നമ്മൾ തന്നെ വരുമ്പം എടുക്കാൻ നോക്കലാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ബാക്കി ഒരു സാധനവും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പൊടിയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് ബീഫും എടുത്തിട്ടുണ്ടായിന്, ബീഫ് ഫ്രൈ ആക്കിയിട്ട്. വേറെ കാര്യമായിട്ട് ഒരു സാധനവും എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസേ ഉള്ളൂ കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതന്നെ ഒരുപാട് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഇതാ എടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു അച്ചാർ. നമ്മളെ നാട്ടിലും അടുത്തൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആണ് സിലിക്കോൻ്റെ അച്ചാർ. മാങ്ങച്ചാറാണ് കേട്ടോ എല്ലാവരും ഫേവറേറ്റ്. ഇതിൻ്റെ നാരങ്ങയും അങ്ങനെ എല്ലാം ഉണ്ട്, പക്ഷെ നമുക്കെല്ലാം ഇഷ്ടം മാങ്ങച്ചാറാണ്. അപ്പോൾ അതുകൊണ്ട് അതും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കലാന്ന്. പിന്നെ ഇതാ മെയിനായിട്ടുള്ള പണിയാണ് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കൽ. എങ്ങനെയാണെന്നറിയില്ല, പോകാനാകുമ്പോഴത്തേക്ക് എപ്പോഴും വെയിറ്റ് കൂടുതലാണ്. ഡ്രസ്സ് ആവശ്യത്തിനേ ഉണ്ടാവുള്ളൂ, പക്ഷെ എന്നാലും ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാടുള്ള പോലെ തോന്നലാണ്, ഒന്നും ഒഴിവാക്കാനും തോന്നൂല, എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പം അതെല്ലാം എടുത്തു വെക്കലാണ് കേട്ടോ ഒരു പ്രധാന പണി. ഞാനിപ്പോൾ പോകുന്നതിൻ്റെ ആയാലും യാത്ര പോകുന്നതായാലും വരുന്നതായാലും അതിന് കുറച്ച് ദിവസം മുന്നേ തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ഒരുക്കി വെക്കും. കാരണം നമുക്ക് എടുക്കാനുള്ളതൊക്കെ വാഷ് ചെയ്തിട്ടും അതെല്ലാം ഒന്ന് മാറ്റി വെക്കും. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ലാസ്റ്റ് ടൈം വാഷ് ചെയ്യാത്ത ഡ്രസ്സൊന്നും എടുത്തിട്ട് പോകണ്ടല്ലോ. അപ്പം അത് അതിലേ ഒന്ന് നോക്കി വെക്കും, ആവശ്യമുള്ളതൊക്കെ ഒന്ന് മാറ്റി വെക്കലുണ്ട്. അപ്പം അതുകൊണ്ട് അത് പാക്ക് ചെയ്യുമ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ തൂക്കമാണ് പ്രശ്നം, എങ്ങനെയായാലും തൂക്കം കൂടി വരുന്നുണ്ട്. അപ്പം നമ്മളെ ഓരോരാളെയും ട്രോളിയിൽ കുറച്ച് ഡ്രസ്സും അതുപോലെ തന്നെ ഇതുപോലെ കുറച്ച് സാധനങ്ങളുമില്ലേ അതെല്ലാം അങ്ങനെ പാക്ക് ചെയ്ത് വെക്കലാണ്. പിന്നെ ഇതാ യാത്ര വരുന്ന ദിവസം കാര്യമായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്തായാലും പോകുന്ന ദിവസം അറിയാമല്ലോ, ഒന്ന് ഉറങ്ങി എണീച്ച് എല്ലാം ബ്രേക്ക്ഫാസ്റ്റിലും കഴിക്കുമ്പോഴത്തേക്ക് ചട്ടപ്പടാൻ സമയവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങില്ല, നമുക്ക് 12 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിനി. അപ്പം ബാക്കിയുള്ള ഹാൻഡ് ട്രോളിയെല്ലാം ഉണ്ടല്ലോ, അപ്പം അതെല്ലാം ഒന്ന് സെറ്റാക്കി. അതിലിപ്പം കുട്ടികൾ കുറച്ച് ബുക്സെല്ലാം എടുത്തിട്ടുണ്ടായിനി, പക്ഷെ വെറുതെ കൊണ്ടുപോകാന്നില്ല, ഒന്നും തിരിച്ച് മറിച്ച് നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയിട്ടാണ് ഹാൻഡ് ട്രോളി ഫുള്ളാക്കിയത്. അപ്പോൾ ഇതാ നമ്മളൊരു 12 മണിയാകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി. കണ്ണൂർ എയർപോർട്ടിലേക്ക് ഇതാ എത്തി.
Bringing back memories.
Slowpoke was a word that my friend.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ അടുത്ത് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എയർപോർട്ടിലേക്ക് എത്തി. പിന്നെ ഇത് വെക്കേഷൻ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുന്ന ടൈമെല്ലാം ആയതുകൊണ്ട് എയർപോർട്ടിൽ നല്ല തിരക്കുണ്ടായിനി. പിന്നെ നമ്മൾ അവിടെയെങ്കിലും ഒരു സ്റ്റാഫിനെയാണ് എല്ലാം ഏൽപ്പിച്ചിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഗേജ് വെക്കലും എല്ലാം നമുക്ക് എമിഗ്രേഷനും എല്ലാം ചെക്കിങ്, സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിയുന്നത് വരെ അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് ഹാൻഡ് ട്രോളി ആയാലും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ അങ്ങനത്തെ പണികളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ട് ചെറുതായിട്ട് കുട്ടികൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് എന്നിട്ടിതാ നേരെ ഫ്ലൈറ്റിലേക്ക് കയറലാന്ന്. അപ്പോൾ ഇതാ നമ്മൾ സേഫായിട്ട് അൽഹംദുലില്ലാ ഷാർജ എയർപോർട്ടിലേക്ക് എത്തി. ഷാർജ എയർപോർട്ട് കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ തീരലുണ്ട്. ഒരുപാട് നടക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരലുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് ലഗേജ് എടുക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. ലഗേജ് ആയാലും പെട്ടെന്ന് കിട്ടീനി. പക്ഷെ അവർ ലാസ്റ്റ് ടൈം നമ്മളെ ഹാൻഡ് ട്രോളിയില്ലേ, അപ്പോൾ അത് ലഗേജിൽ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതങ്ങനെ ഇട്ടുകൊണ്ട് അത് കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തിന്. ബാക്കിയെല്ലാം പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങലാണ്. ഉപ്പ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു 7-7:30 ആകുമ്പോഴത്തേക്ക് പുറത്തിറങ്ങി. പിന്നെ നമ്മൾ നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. കുറേ ദിവസം ആയതുകൊണ്ട് തന്നെ ചില ഫുഡ് നമുക്ക് കഴിക്കണമെന്ന് തോന്നില്ല. അപ്പം അങ്ങനെ എല്ലാവർക്കും ഒരു പിസ്സ കഴിക്കണം എന്നൊരു ഇതുണ്ടായതുകൊണ്ട് നമ്മൾ നേരെ പിസ്സ ഹട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടുന്ന് ഡിന്നറെല്ലാം കഴിച്ചിട്ടാണ് റൂമിലേക്ക് പോയത്. അപ്പോൾ ഇത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളൊരു പള്ളിയാണ് കേട്ടോ. ഇത് കുറച്ചായി എടുക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ പെട്ടെന്നൊരു പണിയൊക്കെ ഫാസ്റ്റായിട്ട് ഇവർ ചെയ്യുന്നുണ്ടായി. പിന്നെ നമ്മളിങ്ങനെ ചോദിക്കുന്നു, ഇപ്പം നമ്മൾ പോയതിന് ശേഷം ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു എന്നില്ല. ഇതൊന്നും ഉപ്പ പറഞ്ഞില്ല, നിങ്ങളെ കാത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പോയെന്ന്. എപ്പം നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക എപ്പാ നമ്മോന്നൊക്കെ വിചാരിച്ച് നമ്മൾ പോകാനാകുമ്പോൾ പണി നല്ല ഫാസ്റ്റിൽ തീർക്കുന്നൊക്കെ ഉണ്ടായിന്. അപ്പോൾ വിചാരിച്ച് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിയുമായിരിക്കുന്നു. പക്ഷെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ റൂമിലേക്ക് എത്തി. കാര്യമായിട്ട് കച്ചറയൊന്നുമില്ല, കച്ചറയില്ലാന്നേ ഉള്ളൂ. പിന്നെ പൊടിയൊക്കെ ഉണ്ട്. കാലെടുത്ത് വെക്കുമ്പോഴൊക്കെ എന്തായാലും നമ്മൾ അടച്ചിട്ടിട്ടെല്ലാം പോകുമ്പോൾ എന്തായാലും പൊടി കയറാണ്ടിരിക്കൂലല്ലോ. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു ദിവസം ജസ്റ്റ് റൂമിലൊന്ന് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കി. പിന്നെ പറഞ്ഞ നമ്മൾ രാത്രി കഴിഞ്ഞെത്തുമ്പം തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസം ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ട്രോളിയിലെ സാധനങ്ങൾ. ഇതിപ്പോൾ ഇത് പിറ്റേത്തെ ദിവസമാണ് കേട്ടോ രാവിലെ എടുത്ത വീഡിയോ ആണ്. തലേന്നത്തെ ദിവസം കുറച്ച് ബീഫ് ഉണ്ടായിട്ടില്ല, ആ ബീഫും ഫ്രീസറിൽ വെച്ച് കുറച്ച് ഡ്രസ്സ് എടുക്കുമ്പോൾ കുറച്ച് പൊടികളൊക്കെ ഉള്ളത് എടുത്ത് പുറത്തും വെച്ചിട്ടുണ്ടായിന്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം ഈ ഒരു ദിവസം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നാട്ടിൽ പോയതിന് ശേഷമാണ് ഹസ്ബൻഡ് ഇക്ക നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിച്ചണൊക്കെ ഒതുക്കി വെച്ചിട്ട് പോകുന്ന പോലെ അവർക്ക് എന്തായാലും ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കഴുകി അങ്ങ് കമിഴ്ത്തി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉപ്പ വാങ്ങിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് സാധനങ്ങളൊക്കെ കിച്ചണിലുള്ളത്. അപ്പം എല്ലാം മൊത്തത്തിൽ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ചായയൊക്കെ കുടിച്ചിട്ട് തുടങ്ങലാന്ന്.
ഈ ഒരു സാധനം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എലൈറ്റിൻ്റെ പ്ലം കേക്കില്ലേ, അതാണ്. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലാസ്റ്റ് ടൈം അങ്ങനെ ശരിക്കും ഇത് നാട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് തലേ ദിവസം. പിന്നെ അതങ്ങനെ ഓപ്പൺ ആക്കാത്തതുകൊണ്ട് എടുത്ത് വെച്ചതാണ്, ഇവിടെ വന്നപാട് കഴിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ചായൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഇതാ നിറച്ച് സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ പോകുന്ന സമയത്ത്, നാട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ കബോർഡിൽ ക്ലീൻ ചെയ്തിട്ടാണ് പോയത്. ഡ്രസ്സൊക്കെ എന്താ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിന്. എന്തായാലും പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡ്രസ്സ് മാറ്റാനൊക്കെ ഉണ്ടാവും. ചെറുതായതും കീറിപ്പോയത് അങ്ങനത്തെയൊക്കെ ഉണ്ടാവുമല്ലേ. അത് താഴെ ചാരിറ്റിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിൽ കൊണ്ടുവെക്കലാണ്. അപ്പം അതൊന്നും ഞാനിപ്പം ചെയ്യുന്നില്ല. ജസ്റ്റ് ഈ ഒരു സാധനങ്ങളൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഫോൾഡ് ചെയ്തിട്ട് ഷെൽഫിലേക്ക് വെക്കലാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ മുളക് പൊടി പൊടികളെല്ലാം ഇല്ലേ, ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് വെച്ച് ബാക്കിയുള്ളതൊക്കെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കണ്ടെയ്നറൊക്കെ ക്ലീൻ ചെയ്തിട്ടാകുമ്പോൾ ഇടാന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ച്. പിന്നെ കാര്യമായിട്ട് പണിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ നാട്ടിൽ നിന്ന് വന്ന് തലക്കടിയും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് പിന്നെ ഒന്ന് ചെറിയ രീതിയിൽ അങ്ങനെ ആവശ്യമുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ അന്ന് ഞാൻ കഞ്ഞിയും മമ്പയറെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് അരിയും മമ്പയറെല്ലാം ഗ്രോസറിയിൽ വിളിച്ചിട്ട് അങ്ങനെ അവർ ഡെലിവറി ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അത് വെച്ചിട്ട് കഞ്ഞിയും മമ്പയറെല്ലാം ഉണ്ടാക്കലാണ്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫും ഉണ്ടായിനി, അതൊന്ന് ചൂടാക്കിയിട്ട് അതൊന്നൊന്ന് ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായത്. അപ്പം അങ്ങനെ അപ്പം അന്നത്തെ ഒരു ദിവസം അത്രേ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസിലായിട്ട് അടുത്തതിൽ കാണാം. അപ്പോൾ ഇപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.